ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിർണായക വ്യാപാര കരാർ അന്തിമഘട്ടത്തിലാണെന്നും ചർച്ചകൾ ഇപ്പോൾ സൂക്ഷ്മമായ വിശദാംശങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെന്നും ഇന്ത്യയിലേക്കുള്ള US ambassador Sergio Gor. American president Donald ട്രംപിന്റെ അതിവിശ്വസ്തനാണ് ഗോർ. ഇന്ത്യ അമേരിക്കയുടെ ഒരു തന്ത്രപ്രധാന പങ്കാളിയാണെന്ന് ഗോർ ഊന്നിപ്പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷ, വ്യാപാരം, പൊതുവായ മൂല്യങ്ങൾ എന്നിവയിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും നിയുക്ത ഇന്ത്യൻ അംബാസിഡർ വിശദീകരിച്ചു. ഇതോടെ ഇന്ത്യ അമേരിക്ക പ്രശ്നങ്ങൾക്ക് അയവുണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. ഇന്ത്യ കേവലം ഒരു പ്രാദേശിക സഖ്യകക്ഷി എന്നതിലുപരി ഒരു തന്ത്രപ്രധാന പങ്കാളിയാണ് എന്ന് ഗോർ അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിശ്വാസം വീണ്ടെടുക്കുക, നിലവിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുക, കാലാവസ്ഥ, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ സഹകരണം വികസിപ്പിക്കുക എന്നിവയാണ് തന്റെ പ്രധാന മുൻഗണനകളായി അദ്ദേഹം അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ട്രംപിനും പ്രധാനമന്ത്രി മോദിക്കും തമ്മിൽ ആഴത്തിലുള്ള വ്യക്തിപരമായ സൗഹൃദമുണ്ടെന്നും മറ്റ് രാജ്യങ്ങളെയും അവിടുത്തെ നേതാക്കളെയും വിമർശിക്കുമ്പോൾ ട്രംപ് സാധാരണയായി നേരിട്ട് ആക്രമിക്കാറുണ്ടെങ്കിലും ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ മോദിയെ പ്രശംസിക്കാൻ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ടെന്നും ഗോർ കൂട്ടിച്ചേർത്തു. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളെക്കുറിച്ചും പ്രതികരിച്ചു. ഞങ്ങൾ സുഹൃത്തുക്കളെ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് കാണുന്നത്. മറ്റ് രാജ്യങ്ങളെക്കാൾ ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് കടുത്ത താരിഫുകൾ നേരിടേണ്ടി വരുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% പരസ്പര തീരുവയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അധികമായി 25% ലെവിയും ചേർത്ത് മൊത്തം 50% താരിഫ് ട്രംപ് ഭരണകൂടം ചുമത്തിയിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നാണ്. വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ ഇന്ത്യ റഷ്യയുടെ മാരകമായ ആക്രമണങ്ങൾക്ക് ഇന്ധനം നൽകുന്നു എന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. യുഎസുമായുള്ള വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം 2025 നവംബറോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. 2025 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ പ്രസിഡന്റ് ട്രംപും ചേർന്ന് ഇരു രാജ്യങ്ങളിലെയും മന്ത്രിമാർ ഒരു നല്ല കരാർ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. നിലവിലുള്ള വെല്ലുവിളികൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിച്ച് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നിരന്തര ശ്രമങ്ങളാണ് ഈ സംഭവ വികാസങ്ങൾ എടുത്തു കാണിക്കുന്നത്. ട്രംപിന്റെ അടുത്ത സുഹൃത്തും വൈറ്റ് ഹൌസ് പേഴ്സണൽ ഡയറക്ടറുമായ സെർജിയോ ഗോറിനെ ഇന്ത്യയിലേക്കുള്ള അമേരിക്കൻ അംബാസഡറായി നിയമിച്ചതിനു പിന്നിൽ പല ചർച്ചകളും നടന്നിരുന്നു. ദക്ഷിണ മധ്യേഷ്യൻ മേഖലയിലേക്കുള്ള US പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതനായും sergio gor പ്രവർത്തിക്കും. ഗോർ തന്റെ പ്രിയ സുഹൃത്തും ഭരണത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളുമാണെന്ന് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യക്ക് 25% അധിക നികുതി ചുമത്തിയതിനൊപ്പം 25% പ്രതികാര തീരുവയും ട്രംപ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഗോറിന്റെ നിയമനം നിർണായകമാണെന്നും വിലയിരുത്തലുകൾ എത്തിയിരുന്നു. നിലവിൽ വൈറ്റ് ഹൌസ് പ്രസിഡൻഷ്യൽ പേഴ്സണൽ ഓഫീസിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ഗോർ സ്ഥാനപതിയായി ചുമതലയെടുക്കുന്നതുവരെ പദവിയിൽ തുടരുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു.